എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് ടു പരീക്ഷ പൊതുപരീക്ഷ തോറ്റാൽ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊരു കാര്യത്തിനാണ് ഞാൻ ഞാൻ ഈ വീഡിയോ പ്രധാനമായും ചെയ്യുന്നത്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്ലസ് ടുവിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞു, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. റിസൾട്ട് എന്ത് ചെയ്യും വിദ്യാർത്ഥികൾക്ക് ഒരു മെയ് മാസത്തിൽ തന്നെ, എന്തായാലും മെയ് മാസത്തിൽ തന്നെ പ്ലസ് ടുവിന്റെ റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ പേടി പറഞ്ഞാണ്, സാർ എനിക്ക് ആ വിഷയത്തിന് തോക്കുമെന്നുള്ള പേടിയുണ്ട്, തോറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യും സാർ, ഞാൻ മൂന്നും നാലും ചിലപ്പോൾ അഞ്ച് വിഷയങ്ങൾ ചിലപ്പോൾ മുഴുവൻ വിഷയങ്ങളൊക്കെ തോക്കാൻ സാധ്യതയുണ്ട്, ഞാൻ ഒരു വിഷയം തോക്കും രണ്ട് വിഷയം തോക്കും എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് വിദ്യാർത്ഥിയോട് പറയാനുള്ളത് എന്താണ്, ഒരു പബ്ലിക് എക്സാം കൊണ്ട് തീരുന്നതാണോ നമ്മുടെ ഇത് ജീവിതം എന്ന് പറയുന്നത്? ഒരു പബ്ലിക് എക്സാം കൊണ്ട് ഒരു പബ്ലിക് എക്സാം നമ്മളെ തോൽപ്പിച്ച് കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ പ്ലസ് ടു ജീവിതം അവിടെ തീർന്നു. പ്ലസ് ടു ഇനി നമുക്കില്ലേ? ഉണ്ടറാ, പ്ലസ് ടു ഇനി നമുക്ക് എഴുതിയെടുക്കാൻ അവസരമുണ്ട്. അതെന്താണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. അതായത് പ്ലസ് ടു തോറ്റാൽ പേടിക്കേണ്ട, കാരണം plus two say improvement exam വരുന്നുണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ട. എത്ര വിഷയങ്ങൾ എഴുതാം, ആർക്കൊക്കെ രജിസ്റ്റർ ചെയ്യാം എന്നിങ്ങനെയുള്ള വിവിധ വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ തോറ്റാൽ എന്ത് ചെയ്യുമെന്ന് ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കമൻ്റായിട്ടും അല്ലാതെയൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്, ഈ പ്ലസ് ടു പരീക്ഷയിൽ തീരുന്നതല്ല നമ്മുടെ ജീവിതം. ഇനിയും ഇതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാനുണ്ട്. ഈ ഒരു ഇപ്പം നിങ്ങൾ plus two public exam result വന്നു, ഒന്നോ രണ്ടോ വിഷയത്തിന് തോറ്റുപോയി, അതോടുകൂടി നിങ്ങളുടെ ജീവിതം അവിടെ തീരുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഉള്ളൊരവസരം ഇല്ല എന്നല്ല, നിങ്ങൾക്ക് ഇനിയും അത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ ജയിച്ചെടുക്കാൻ ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളുടെ ജീവിതം അതോടുകൂടി തീരുന്നില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലെ പ്ലസ് ടു എന്ന സ്വപ്നം അതോടുകൂടി തീരുന്നില്ല. എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യമാണ് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലെ പ്ലസ് ടു എന്ന സ്വപ്നം ഈ പബ്ലിക് എക്സാമിന്റെ റിസൾട്ടോടു കൂടി അവസാനിക്കില്ല. നിങ്ങൾക്ക് ഇനിയും പ്ലസ് ടു എഴുതാൻ അവസരമുണ്ട്. അതെങ്ങനെ നമുക്ക് നോക്കാം. ഈ പ്ലസ് ടു പരീക്ഷ എന്ത് ചെയ്യും? മെയ് മാസം ആദ്യ വാരത്തിൽ തന്നെ, മെയ് മാസം ആദ്യ വാരത്തിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ തന്നെ ഉറപ്പായിട്ടും എന്ത് ചെയ്യും, പ്ലസ് ടുവിന്റെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യും. പ്ലസ് ടുവിന്റെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് മെയ് മാസം തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യും. ഈ മെയ് മാസം റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജൂൺ അവസാനത്തോടെയോ അല്ലെങ്കിൽ ജൂലൈ ആദ്യ വാരത്തിൽ തന്നെ, ജൂൺ അവസാനത്തോടെയോ ജൂലൈ ആദ്യ വാരത്തിൽ തന്നെയോ plus two say or improvement പരീക്ഷ വിളിക്കും. Plus two say or improvement പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ജൂൺ അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ജൂൺ ആദ്യ വാരത്തിൽ തന്നെ, ചിലപ്പോൾ കഴിഞ്ഞ വർഷം ജൂൺ ലാസ്റ്റായിരുന്നു വിളിച്ചത്, ഈ വർഷം ചിലപ്പോൾ ജൂൺ ആദ്യമേ വിളിക്കും. അത് റിസൾട്ട് വരുന്ന പോലെ ഇരിക്കും. കാരണം ആ റിസൾട്ട് പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിൻ്റെ റിസൾട്ട് വന്ന് അതിൻ്റെ റീവാലുവേഷൻ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണി കഴിഞ്ഞിട്ടാണ് സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ വിളിക്കുക. അപ്പോൾ ഈ സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ വിളിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സേ പരീക്ഷ തോറ്റ വിഷയങ്ങൾ ജയിക്കാനും ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ രണ്ടും ഒന്നാണ്, പക്ഷേ രണ്ട് വിഭാഗക്കാർക്കാണ്. സേ എന്ന് പറയുന്നത് തോറ്റ വിദ്യാർത്ഥികൾക്ക്, ഏതെങ്കിലുമൊക്കെ വിഷയം ഫെയിലായിപ്പോയ വിദ്യാർത്ഥികൾക്ക് ആ വിഷയങ്ങൾ ജയിക്കാൻ അവസരം, ആ വിഷയങ്ങൾ ജയിക്കുവാനും. ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ മാർക്ക് കുറവുണ്ട്, നിങ്ങൾ ജയിച്ചു, നിങ്ങൾ ജയിച്ചു. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിസ്റ്ററി എന്ന വിഷയത്തിന് ഒരു മുപ്പത് മാർക്ക് നിങ്ങൾക്കുണ്ട്, ഒരു മുപ്പത് മാർക്ക് നിങ്ങൾക്ക് പ്ലസ് ടു ഹിസ്റ്ററി എന്ന വിഷയത്തിന് ഒരു മുപ്പത് മാർക്ക് നിങ്ങൾക്കുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ ജയിച്ചു, ജയിക്കാൻ എത്ര മതി? ഇരുപത്തിനാല് മതി. പക്ഷേ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് തോന്നുകയാണ്, എനിക്കത് പോരാ, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മാർക്ക് എനിക്ക് നേടിയെടുക്കാൻ പറ്റും, ഒരു മുപ്പത് എന്നുള്ളത് ഒരു നാൽപ്പതോ അമ്പതോ അറുപതൊക്കെ ആക്കാൻ പറ്റും, ഞാൻ കുറച്ച് ഉഴപ്പിയത് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ പഠിക്കാത്തത് കൊണ്ടാണ് എനിക്കെന്ത് ചെയ്തത് ഈ കുറവ് മാർക്ക് കിട്ടിയത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇമ്പ്രൂവ്മെൻറ്റ്. അപ്പോൾ സേ പരീക്ഷ തോറ്റ വിദ്യാർത്ഥികൾക്കും എത്ര വിഷയങ്ങൾ എഴുതാൻ സാധിക്കും? സേ പരീക്ഷയ്ക്കും സേ പരീക്ഷയും ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും ഒന്ന് തന്നെയാണ്, പക്ഷേ വിഷയങ്ങൾ എഴുതാൻ സാധിക്കുന്നതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സേ വന്നവർക്ക് എത്ര വിഷയം വേണമെങ്കിലും എഴുതാം. അതായത് നിങ്ങൾക്ക് ഒരു വിഷയം സേ വന്നാലും ഇനി ആറ് വിഷയം സേ വന്നാലും, ആറ് വിഷയത്തിന് നിങ്ങൾക്ക് സപ്ലി വന്നാലും, ഞാൻ ഇപ്പോഴും പറയണ ഒരു വിഷയത്തിന് ഒരു വിഷയത്തിന് നിങ്ങൾക്ക് സപ്ലി വന്നുള്ളെങ്കിലും അതുപോലെ തന്നെ ആറ് വിഷയത്തിന് സപ്ലി വന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആറും നിങ്ങൾക്ക് എഴുതാം. അതായത് ചുരുക്കി പറഞ്ഞാൽ എത്ര വിഷയത്തിന് നിങ്ങൾക്ക് സപ്ലി ഉണ്ടോ ആ സപ്ലി ഉള്ള മുഴുവൻ വിഷയങ്ങളും നിങ്ങൾക്ക് ജൂലൈയിൽ നടക്കാൻ പോകുന്ന സേ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം ആറ് വിഷയങ്ങൾക്കും. എന്നാൽ ഇമ്പ്രൂവ്മെൻറ്റുകാർക്ക് എത്ര വിഷയം എഴുതാൻ സാധിക്കും? ഇമ്പ്രൂവ്മെൻറ്റുകാർക്ക് ഒരു വിഷയം, ആറ് വിഷയത്തിനും ജയിച്ച വിദ്യാർത്ഥികൾക്ക്, ആറ് വിഷയത്തിനും ജയിച്ച് ഹയർ സ്റ്റഡീസിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്ക് ഒരു വിഷയം ഇമ്പ്രൂവ് ചെയ്യാം. നിങ്ങൾ പഠിച്ച ആറ് വിഷയത്തിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ അവസരം ലഭിക്കും. അതായത് തോറ്റ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
നിങ്ങൾക്ക് എത്ര വിഷയം തോറ്റാ, ഒരു വിഷയം തോറ്റെങ്കിൽ അത്, രണ്ട് വിഷയം തോറ്റെങ്കിൽ അത്, മൂന്ന് വിഷയം തോറ്റെങ്കിൽ അത്, നാല് വിഷയം തോറ്റെങ്കിൽ അത്, അഞ്ച് വിഷയം തോറ്റെങ്കിൽ അത്, ആറ് വിഷയം തോറ്റെങ്കിൽ അത്, ആറും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. തോറ്റവർക്ക് മാത്രം. ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടവർക്ക് ഏതെങ്കിലും, അത് എല്ലാ വിഷയത്തിനും ജയിച്ചവർക്ക്, ആറ് വിഷയത്തിനും പാസ്സായി ഉപരിപഠനത്തിന് യോഗ്യത നേടി പ്ലസ് ടു ജയിച്ചു എങ്കിൽ നിങ്ങൾക്ക് ഒരു വിഷയം, നിങ്ങൾ പഠിച്ചതിൽ ആറ് വിഷയം പഠിച്ചതിൽ ഒരു വിഷയം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അതിൻ്റെ ഫീസ് എത്രയാണെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ആ തംബ്നെയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ മറന്നാൽ നമ്മൾ തംബ്നെയിൽ വരും, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളത് തംബ്നെയിൽ ആഡ് ചെയ്യും. അപ്പം ഫീസ് എന്ന് പറയുമ്പോൾ ഈ സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് ഒരു പരീക്ഷയ്ക്ക് ഏതാണ്ട് ഇരുന്നൂറിൽ താഴെ രൂപയാണ് വരുന്നത് സേ പരീക്ഷ നമുക്ക്. കാരണം ഈ സേ പരീക്ഷയ്ക്ക് ചിലവ് കുറവാണ്. കാരണം ഒരു പരീക്ഷയ്ക്ക് ഇരുന്നൂറ് രൂപയിൽ താഴെയാണ്. അപ്പോൾ സാറോ സാറേ ഒരു പരീക്ഷയ്ക്ക് ഇരുന്നൂറില്ലേ? അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റുകാരുടെ പൈസ കേൾക്കുമ്പോഴാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വിഷയം എഴുതാൻ പറ്റുള്ളൂ, പക്ഷേ അവർക്ക് അഞ്ഞൂറ് രൂപയാണ്. ആകെ എല്ലാ വിഷയത്തിനും ജയിച്ച വിദ്യാർത്ഥിക്ക് ഒരു വിഷയത്തും ഒരു വിഷയം ഇമ്പ്രൂവ് ചെയ്യാം. എന്നാൽ അതിന് അഞ്ഞൂറ് രൂപ ഒരു വിദ്യാർത്ഥി അടയ്ക്കണം ഒരു വിഷയത്തിന്. അതേസമയം അതേ വിഷയം സേ എഴുതുന്നൊരു കുട്ടി, സപ്ലി എഴുതുന്നൊരു കുട്ടി ഏതാണ്ട് ഇരുന്നൂറിൽ താഴെ ആണ് വരുന്നത്. അതുകൊണ്ടാണ് സേ പരീക്ഷയ്ക്ക് ചിലവ് കുറവാണെന്ന് പറയുന്നത്. ഒരു വിഷയത്തിന് നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് വരെ, നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഒരു വിഷയത്തിന്, പ്ലസ് നാൽപ്പത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസ്, പ്ലസ് നാൽപ്പത് രൂപ, സോ നാൽപ്പതല്ല സോറി, പ്ലസ് എൺപത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസ്, പ്ലസ് എൺപത് രൂപ. ഇപ്പം ഒരു വിഷയം സപ്ലൈ ഉള്ള വിദ്യാർത്ഥിക്ക് ഇരുന്നൂറ് രൂപയാണ് പരീക്ഷ ഫീസെങ്കിൽ ഇരുന്നൂറ് രൂപ പരീക്ഷാ ഫീസ്, ഈ ഇരുന്നൂറ് രൂപ പരീക്ഷാ ഫീസ്, ഒരു എൺപത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസ്. അങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി അടയ്ക്കേണ്ടി വരിക. ഇനി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിലോ അതിന് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഞ്ഞൂറ് രൂപ പരീക്ഷാ ഫീസ്, എൺപത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസ്. അഞ്ഞൂറ് രൂപ പരീക്ഷാ ഫീസ്, എൺപത് രൂപ certificate certificate fees, total അഞ്ഞൂറ്റി എൺപത് രൂപ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക നോക്കാം. പ്ലസ് ടു പബ്ലിക് എക്സാം എഴുതിയ ഏതൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിക്കും plus two say or improvement പരീക്ഷ എഴുതാം. അത് പ്ലസ് ടു പബ്ലിക് എക്സാം നിങ്ങൾ എഴുതുകയോ ഇനി അറ്റ്ലീസ്റ്റ് എഴുതിയില്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. വ്യക്തമായിട്ട് പറയാം. അതായത് പ്ലസ് ടു പബ്ലിക് എക്സാമിന് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു സേ പരീക്ഷ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാം. ഇനിയിപ്പോൾ നിങ്ങൾ പ്ലസ് ടുവിൻ്റെ മെയിൻ എക്സാം എഴുതാതെയാണ് നിങ്ങൾ plus two say or improvement പരീക്ഷ എഴുതാൻ ഇരിക്കുന്നതെങ്കിൽ, പ്ലസ് ടുവിൻ്റെ മെയിൻ എക്സാം എഴുതിയിട്ടുമില്ല, പ്ലസ് ടുവിൻ്റെ മെയിൻ എക്സാമിന് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടില്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. കാരണം പബ്ലിക് എക്സാം എഴുതിയ ഒരു കുട്ടിക്ക് സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. പബ്ലിക് എക്സാം എഴുതാത്തൊരു കുട്ടിക്ക് ഇനി എപ്പോഴാണ് ഇപ്പം ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതാണ്, ഞാൻ സാറേ ഞാൻ പബ്ലിക് എക്സാം എഴുതിയിട്ടില്ല, അപ്പം ഇനി എനിക്ക് എപ്പോഴാണ് അവസരം കിട്ടുക? ഇനി രണ്ടായിരത്തി ഇരുപത്താറിലെ അടുത്ത വർഷം പ്ലസ് ടു പബ്ലിക് എക്സാമേ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അതായത് പ്ലസ് ടു പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്യാത്ത കുട്ടികൾക്ക് ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്താറിലെ പ്ലസ് ടു പരീക്ഷയ്ക്കൊപ്പം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അത് മാ അത് മാത്രമല്ല, എന്താണ് നിങ്ങൾക്കൊരു നിങ്ങൾക്കിപ്പം ഈ സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതണമെങ്കിൽ നിങ്ങൾ മെയിൻ എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടെങ്കിലും വേണം. ഇപ്പം നിങ്ങൾ ഉദാഹരണം ഞാൻ പറയുന്നത്, നിങ്ങൾ പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്തു, പക്ഷേ പരീക്ഷ എഴുതാൻ പറ്റില്ല. എന്തെങ്കിലും നിങ്ങൾ പൈസ അടച്ചു, നിങ്ങൾ രജിസ്റ്റർ ചെയ്തു, എന്നാൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. എന്തെങ്കിലും കാരണം വെച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് കാരണം നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ രജിസ്റ്റർ ചെയ്തു എങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഞാൻ ആദ്യം പറഞ്ഞ എന്താണ്, പബ്ലിക് എക്സാമിന് എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. നിങ്ങൾ പബ്ലിക് എക്സാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരുന്നത്. ആ ടൈമിൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരുന്നു രജിസ്ട്രേഷൻ. ആ ടൈമിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ അടച്ച് രജിസ്ട്രേഷൻ നടത്തിയ വിദ്യാർത്ഥിക്കാണ് plus two say or improvement പരീക്ഷ എഴുതാം. ആ വിദ്യാർത്ഥി പരീക്ഷ എഴുതണമെന്ന് നിർബന്ധമില്ല. ഉദാഹരണം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പ്ലസ് ടു പബ്ലിക് എക്സാമിന് മിനിമം രജിസ്റ്റർ ചെയ്തിട്ടെങ്കിലും ഉണ്ടാവണം, എങ്കിൽ നിങ്ങൾക്ക് സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്ലസ് ടു പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്യാതെ നിങ്ങൾ സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാനിരിക്കുകയാണെങ്കിൽ അത് നടക്കൂല. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്ലസ് ടു പബ്ലിക് എക്സാം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. ഒന്നുകൂടെ പറയാം, പ്ലസ് ടു പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്യാതെ, പബ്ലിക് എക്സാമിന് നിങ്ങൾ സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ രജിസ്ട്രേഷൻ വിളിച്ചപ്പോൾ ആ ടൈമിൽ നിങ്ങൾ ആ ടൈമിൽ നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ല. എന്നാൽ നിങ്ങൾ പ്ലസ് ടു സേ പരീക്ഷ എഴുതാനിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാനിരിക്കുകയാണെങ്കിൽ അത് നടക്കൂല. പ്ലസ് ടു പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ആർക്കൊക്കെ പരീക്ഷ എഴുതാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു പരീക്ഷ എഴുതിയവർക്കും അതല്ല പ്ലസ് ടുവിൽ രജിസ്റ്റർ ചെയ്തവർക്കും. പ്ലസ് ടുവിൽ രജിസ്റ്റർ ചെയ്ത, അതായത് പ്ലസ് ടു പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്ത ഏതൊരു വിദ്യാർത്ഥിക്കും plus plus two say or improvement പരീക്ഷ എഴുതാം. പ്ലസ് ടു പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്ത ഏതൊരു വിദ്യാർത്ഥിക്കും plus two pub say or improvement പരീക്ഷ എഴുതാം. പ്ലസ് ടു പബ്ലിക് എക്സാമിന് രജിസ്റ്റർ ചെയ്ത ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് plus two say or improvement പരീക്ഷ എഴുതാം. എന്തായാലും വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ഞാൻ വിശ്വസിക്കുന്നു. ആ ഫീ പേയ്മെൻറ്റ് കാര്യം മാത്രമാണ് ഞാൻ തംബ്നെയിലിൽ ഉൾപ്പെടുത്താതിരുന്നത്. തം തംബ്നെയിലിൽ ഞാൻ ആ കാര്യം വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് തംബ്നെയിലിൽ അത് ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തംബ്നെയിൽ ഞാൻ മാറ്റും, അതിൽ ആ കാര്യം കൂടെ ഞാൻ ഉൾപ്പെടുത്തും. അതുമാത്രമല്ല, അതുമാത്രമല്ല, വീഡിയോയിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫീ പേയ്മെൻറ്റുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ടും ഇനിയും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ആയിട്ടില്ലെങ്കിൽ, ഈ വീഡിയോ ഇപ്പോൾ ഞാൻ പതിമൂന്ന് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി ആയിട്ടില്ല എങ്കിൽ ഈ വീഡിയോ ഒന്നും കൂടെ കാണുക. ഞാൻ ആദ്യം പറഞ്ഞ നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒരു തവണ, ആദ്യം ഈ വീഡിയോ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ആദ്യം ഈ വീഡിയോ ഒരു തവണ നിങ്ങൾ കാണുക. ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലായില്ലെന്ന് വിചാരിക്കും, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ ഒന്നും കൂടെ വീഡിയോ കാണുക, ഒന്നും കൂടെ കാണുക. ഈ രണ്ട് തവണ നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായും എന്താണോ നിങ്ങളുടെ ഡൗട്ട് അത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.